നമസ്കാരം, Bhavani kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഉപ്പുമാവാണ്. നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഉപ്പുമാവ്. സാധാരണ ചെറിയ റവ കൊണ്ട് തയ്യാറാക്കാറുണ്ട് നമ്മൾ ഉപ്പുമാവ്. ഇതല്പം വലിപ്പത്തിലുള്ള നുറുക്ക് ഗോതമ്പാണിത്. ഇതിൽ നമുക്ക് വളരെ പെട്ടെന്ന് വളരെ ടേസ്റ്റിയായ രീതിയിൽ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഇതാണ് നുറുക്ക് ഗോതമ്പ്, അല്പം വലിപ്പത്തിലുള്ളതാണിത്. ഇതുപോലെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, ഒരു 2-3 ബീൻസ് അരിഞ്ഞത്, ഒരു ക്യാരറ്റ് അരിഞ്ഞത്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ഒരു 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കുറയ്ക്കാവുന്നതാണ്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം ഈ റവ ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ട് ഈ റവ ഒന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാനിത് വറുക്കുന്നത്. എണ്ണയൊന്നും ചേർക്കുന്നില്ല. എണ്ണയൊന്നും ചേർക്കാതെ തന്നെ നമുക്കിതൊരു 5-6 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്ക് നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടും. നമ്മൾ അരിയൊക്കെ വറുത്തെടുക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ ഇത് നമുക്ക് വറുത്തെടുക്കാം. നല്ല ആ പൊട്ടുന്ന ഒരു പരുവം വരെ ഒന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കുക. ഇപ്പോൾ ഇതാ ഒരു പകുതി പരുവത്തോളമായി. ഇനിയും കുറച്ചുകൂടെ ഒന്ന് മൂത്ത് കിട്ടാനുണ്ട്. കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊള്ളുക. നമുക്ക് അരി വറുത്തെടുക്കുന്ന അതേ ഒരു ഇതിൽ തന്നെ ഇത് വറുത്തെടുക്കാൻ പറ്റും. നമുക്ക് ആ ഒരു നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങും. നമ്മൾ അരി വറക്കുമ്പോൾ അങ്ങനെ പൊട്ടിത്തുടങ്ങാറില്ല, അതുപോലെ ഇതും ചെറുതായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങും. അല്ലെങ്കിൽ തന്നെ നമുക്കൊന്ന് വായിലിട്ട് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും അത് നല്ല മൂത്തതാണോ എന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ റവ ഇവിടെ ഏകദേശം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ നിറവും വ്യത്യാസമാണ്, നല്ലൊരു മണവുമായിരിക്കും. ഇത് നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ചേർക്കാനുള്ള വെള്ളം ഞാനിവിടെ ഒരു പാത്രത്തിലൊന്ന് ചൂടാക്കുന്നുണ്ട്. ചൂടുവെള്ളം വേണം നമുക്കിതിലേക്ക് ഒഴിക്കാനായിട്ട്. ഇപ്പുറത്ത് ഞാൻ ഒരു കുക്കറിലാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കുക്കറിലേക്ക് ഞാൻ ആദ്യം ഒരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ മാത്രം മതിയെന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർത്താലും മതിയാകും. ഞാൻ നെയ്യ് കൂടി ചേർക്കുമ്പോൾ ഒരല്പം ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിലേക്ക് വേണ്ടി ചേർത്തു എന്നേ ഉള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് നല്ലവണ്ണം ഒന്ന് കടുകൊന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നൊന്ന് നന്ന് ചുവന്ന് വരട്ടെ. ഈ സമയം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതി.
1 ടീസ്പൂൺ ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതും നമുക്ക് ചുവക്കയൊന്നും മൂക്കേണ്ട ആവശ്യമില്ല, ഒരുവിധം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. ഇനി നമുക്ക് ആ പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം എരിവുള്ള പച്ചമുളകാണ്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് ചേർത്താലും മതിയാകും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റും ബീൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് ചേർക്കണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരുവിധം ഒന്ന് വഴന്നു കഴിഞ്ഞു. ഞാൻ ഇതിലേക്ക് ആ ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ 1 കപ്പ് റവയ്ക്ക് 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് ഒന്ന് തിളയ്ക്കട്ടെ അത്. ഇനി ഞാൻ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് അത്രയേ ഉള്ളൂ. ഒരല്പം നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് നോക്കിക്കൊള്ളുക, ചേർത്ത് നല്ല തിളച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ നോക്കിക്കൊള്ളുക. ഉപ്പ് എത്ര പോരാന്നുണ്ടെങ്കിൽ അന്നേരം ചേർത്ത് കൊടുക്കാം. 2 കൈപ്പിടി തേങ്ങ തിരികിയത് കൂടെ ചേർക്കുന്നുണ്ട്. തേങ്ങയുടെ അളവും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. തേങ്ങ കൂടുതൽ ചേർത്ത് തയ്യാറാക്കിയാൽ കൂടുതൽ സ്വാദായിരിക്കും. ഇതൊന്ന് വെട്ടി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ആ വറുത്ത് വച്ചിരുന്ന റവ ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ചു തുടങ്ങി. ഞാനിതിലേക്ക് ആ റവ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ ഉപ്പ് കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ എൻ്റെ കുക്കറിലൊരു 4 വിസിൽ കേട്ടതിന് ശേഷമാണ് എനിക്കത് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഓരോ കുക്കറിൻ്റെയും വേവിൻ്റെ വ്യത്യാസം കാണും. ചിലരുടെ കയ്യിൽ 2 വിസിൽ കേൾക്കുമ്പോഴേ വെന്ത് കിട്ടും. പതിയെ വിസിൽ കേൾക്കുന്ന കുക്കറാണെങ്കിൽ 2 വിസിൽ കേട്ടാൽ മതിയാവും. പെട്ടെന്ന് പെട്ടെന്ന് വിസിൽ കേൾക്കുന്ന കുക്കറാണെങ്കിൽ ഒരു 4 വിസിൽ കേട്ടാലേ വെന്ത് കിട്ടത്തുള്ളൂ. ഞാനിപ്പോൾ ദാ ഒരു 4 വിസിൽ കേട്ട് അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലവണ്ണം വെന്തിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല. പിന്നെ അടിക്ക് പിടിച്ചിട്ടില്ല. കറക്റ്റ് വെള്ളമാണ്. ഇതാ ഇതുപോലെ സൂപ്പറായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഒന്നിനോടൊന്നും ഒട്ടാത്ത രീതിയിൽ അടിപൊളിയായിട്ട് നമ്മുടെ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള uppumavu ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ രാത്രിത്തെ ഭക്ഷണത്തിനോ ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉപ്പുമാവാണിത്. നമുക്ക് പറഞ്ഞില്ലേ, വെജിറ്റബിൾസൊക്കെ നമുക്കെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയും അതുപോലെ. ഇനി തേങ്ങ ഇഷ്ടമില്ല എന്നുള്ളവർക്ക് അത് വേണ്ടാന്ന് വെക്കാവുന്നതുമാണ്. വളരെ വളരെ രുചികരമായ നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള ഈ uppumavu നിങ്ങളും തയ്യാറാക്കി നോക്കുക. നമുക്ക് പഴമോ പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാവുന്നതാണിത്. രുചികരമായ ഈ uppumavu തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.